യുഎസ് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ അമേരിക്കയിൽ വ്യാപക പ്രതിഷേധം. ഹാൻഡ്സ് ഓഫ് എന്ന പേരിൽ നടന്ന പ്രതിഷേധത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. ഇലോൺ മസ്കിനെതിരെയും പ്രതിഷേധമുണ്ടായി. എന്നാൽ നയങ്ങളിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം.
ട്രംപിന്റെ വിവേചന നയങ്ങൾക്കെതിരെയാണ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധമുണ്ടായത്. വാഷിംഗ്ടൺ, ന്യൂയോർക്ക്, ഹൂസ്റ്റൺ തുടങ്ങിയ നഗരങ്ങളിലും അമേരിക്കയുടെ 50 സംസ്ഥാനങ്ങളിലും പ്രതിഷേധമുണ്ടായി. 5 ലക്ഷത്തിലധികം പേർ ഹാൻഡ്സ് ഓഫ് എന്ന പ്രതിഷേധത്തിൽ അണിനിരന്നുവെന്നാണ് കണക്ക്. സാമ്പത്തിക ഭ്രാന്താണ് ട്രംപ് കാണിക്കുന്നതെന്നും ലോകത്തെ ട്രംപ് ആഗോള മാന്ദ്യത്തിലേക്ക് തള്ളിവിടുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. അമേരിക്കയ്ക്ക് രാജാവ് വേണ്ടെന്നും ട്രംപ് ഭ്രാന്തനാണെന്നുമുള്ള പ്ലക്കാർഡ് ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഉയർന്ന തീരുവ ചുമത്തൽ, സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടൽ, ഗർഭഛിദ്ര വിലക്ക് തുടങ്ങിയ ട്രംപിന്റെ നയങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം. എന്നാൽ തന്റെ നയങ്ങളിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അമേരിക്കയ്ക്ക് പുറമെ ലണ്ടൻ, ബെർലിൻ എന്നിവിടങ്ങളിലും പ്രതിഷേധമുണ്ടായി. പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ട്രംപിനെതിരെ അമേരിക്കയിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണിത്. International desk, 24.